ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് 7/6/1980 ജനിച്ച ഒരാളുടെ ഗ്രഹനിലയാണ്. ഉത്രട്ടാതി ഒന്നാം പാദമാണ് നക്ഷത്രം. ഇദ്ദേഹം മിഥുന ലഗ്നമാണ്. ലഗ്നത്തിൽ ഭദ്രയോഗത്തോടുകൂടി ബുധൻ, ശുക്രൻ, ഗുളികൻ, രണ്ടിൽ രാഹു, മൂന്നിൽ കുജൻ, ശനി, വ്യാഴം, 4, 5, 6, 7 ഭാവങ്ങൾ ശൂന്യം, 8-ൽ കേതു, 9 ശൂന്യം, 10-ൽ ചന്ദ്രൻ, 11 ശൂന്യം, 12-ൽ സൂര്യൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. നമ്മൾ ചില ആളുകളെ കണ്ടിട്ടുണ്ടാകും, അതായത് എക്സ്ട്രീം ലെവൽ നെഗറ്റിവിറ്റി ഓരോ ചിന്തയിലും കൊണ്ടു നടക്കുന്ന ചില ആളുകളെ. ഇന്നത്തെ ന്യൂജൻ പിള്ളേർ അവരെ നെഗറ്റീവ് ഓളി എന്നൊക്കെ പറഞ്ഞ് കളിയാക്കാറൊക്കെയുണ്ട്. അതിൽ ചില സത്യങ്ങളുമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ, ഇദ്ദേഹം ഉത്രട്ടാതിയാണ് നക്ഷത്രമെന്ന് ഞാൻ പറഞ്ഞു. മനുഷ്യഗണത്തിലെ നക്ഷത്രമാണ്, ഒരു പുരുഷൻ്റെ ഗ്രഹനിലയാണ്. ഇദ്ദേഹത്തിൻ്റെ അറിവിൻ്റെയൊക്കെ കാരകനായിട്ടുള്ള ബുധൻ്റെ ക്ഷേത്രത്തിൽ ഗുളികൻ നിൽക്കുന്നു. ഇദ്ദേഹം വളരെയധികം നെഗറ്റീവ് മൈൻഡ് സെറ്റുള്ള ഒരാളാണ്. അതായത് ഒറ്റ വാചകത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു പുഷ്പിച്ച് നിൽക്കുന്ന റോസാ ചെടിയിലേക്ക് നോക്കിയിട്ട് എന്ത് കാണുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇദ്ദേഹം ആദ്യം പറയുക ഭയങ്കര മുള്ളാണതിൽ എന്നാണ്. ഇത് റിയൽ ലൈഫ് എക്സ്പീരിയൻസ് കൂടിയാണ് ഞാൻ ഈ പറയുന്നത്. ഇത് ഇദ്ദേഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡാണ്, കാഴ്ചപ്പാടുമാണ്. അതുപോലാണ് ഏതൊരു കാര്യത്തിലും എന്തിൻ്റെയും നെഗറ്റീവിനായിരിക്കും ഇദ്ദേഹം ആദ്യം ശ്രദ്ധ കൊടുക്കുക. അത് പ്രത്യേകിച്ച് ലഗ്നത്തിൽ ബുധൻ്റെ ക്ഷേത്രത്തിലൊക്കെ ഗുളികൻ വന്നു കഴിഞ്ഞാൽ നെഗറ്റിവിറ്റി പൊതുവെ അത്തരക്കാർക്ക് അല്പം കൂടുതലായിരിക്കും. പ്രത്യേകിച്ച് ലഗ്നത്തിൽ തന്നെ ഗുളികൻ, രാഹു പോലെയുള്ള ഗ്രഹങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ, ഗ്രഹസ്ഥിതി വന്നു കഴിഞ്ഞാൽ അത്ര ആളുകൾക്ക് അല്പം നെഗറ്റിവിറ്റി പൊതുവേ ക്യാരക്ടർ വൈസ് ഉണ്ടായിരിക്കും. ഇതല്പം കൂടുതലുമായിരിക്കും. കാര്യം ഇത് അറിവിൻ്റെ കാരകനായിട്ടുള്ള ബുധൻ്റെ ക്ഷേത്രത്തിലാണ് ഗുളികൻ നിൽക്കുന്നത്. ബുധൻ ഭദ്രയോഗ കാരകനായിട്ട് തന്നെയാണ് നിൽക്കുന്നത്, വളരെ നല്ലത് തന്നെയാണ്. പക്ഷേ അവിടെ ഗുളികൻ നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ ഫലത്തെ കുറയ്ക്കും. ഒന്ന്. രണ്ട്, ഇദ്ദേഹം ഒരു സർക്കാർ ജീവനക്കാരനാണ്. സർക്കാർ ജോലിയിൽ പ്രവേശിച്ചിട്ട് ഏതാണ്ട് ഒരു 10 കൊല്ലത്തിനടുത്ത് ആയിട്ടുണ്ട്. അല്പം വൈകിയായിരുന്നു അദ്ദേഹത്തിന് ജോലിയൊക്കെ ലഭിക്കുന്നത്. ശനി ഭരിക്കുന്ന നാളാണ്. അപ്പോൾ അത്തരക്കാർക്ക് പൊതുവെ, എല്ലാവർക്കും എന്ന് പറയുന്നില്ല എങ്കിലും ചില ആളുകൾക്കൊക്കെ പ്രധാനപ്പെട്ട ജീവിതവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രധാന കാര്യങ്ങൾ അത് നടന്നു കിട്ടുന്നതിന് ചില കാലതാമസം, കാലവിളംബം പോലെയുള്ള കാര്യങ്ങളൊക്കെ കണ്ടുവരുന്നുണ്ട്. ഇദ്ദേഹത്തിന് അത് അക്ഷരാർത്ഥത്തിൽ സത്യം തന്നെയായിരുന്നു. ഇദ്ദേഹത്തിൻ്റെ കല്യാണവും അല്പസ്വല്പം വൈകിയായിരുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹം കല്യാണം കഴിച്ചിട്ടുള്ള, വിവാഹം കഴിച്ചിട്ടുള്ളത് ഇദ്ദേഹത്തിൻ്റെ സാമ്പത്തിക ശേഷിയിൽ നിന്നും താഴ്ന്ന സാമ്പത്തിക ശേഷിയുള്ള ഒരു കുടുംബത്തിൽ നിന്നുകൂടിയാണ്. അത് മുൻപരിചയമുള്ള അല്ലെങ്കിൽ നേരത്തെ പരിചയമുള്ള ഒരു റിലേഷൻ എന്നൊക്കെ പറയാവുന്ന രീതിയിലുള്ള ഒരു ബന്ധമാണ് പിന്നീട് അത് കല്യാണത്തിലേക്ക് വഴിമാറി എത്തിയത്. ഓക്കെ, ഇതിൽ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഈ നെഗറ്റിവിറ്റി ഒരു വലിയ ഫാക്ടറാണ്. അതായത് നമ്മൾ ഓരോ കാര്യങ്ങളും പോസിറ്റീവായി ചിന്തിച്ചുവെങ്കിൽ മാത്രമേ ഒരു ക്രൈസിസ് സിറ്റുവേഷനെ പോലും നമുക്ക് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുകയുള്ളൂ. ഒരു നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷനിൽ നമ്മൾ നെഗറ്റീവായി തന്നെ ചിന്തിക്കുകയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ മുന്നോട്ട് പോക്ക് അത്ര എളുപ്പമൊന്നും ആയിരിക്കില്ല ഏതൊരാളെ സംബന്ധിച്ചും. ഇദ്ദേഹത്തിൻ്റെ ദശകളെന്ന് പറയുന്നത് ശനിദശയിലാണ്. പൂയം, അനിഴം, ഉത്രട്ടാതി എല്ലാം ശനിദശയിൽ തന്നെയാണ് ജനിക്കുക. 7/6/1980 തൊട്ട് 96 വരെ ശനിദശയായിരുന്നു. അതിനുശേഷം ബുധദശ 96 തൊട്ട് 2013 വരെ. ആ സമയത്ത് തന്നെയായിരുന്നു ഇദ്ദേഹം ജോലി സംബന്ധമായിട്ടുള്ള ശ്രമങ്ങളെല്ലാം ഇത് വളരെ താഴ്ന്ന നിലയിൽ നിന്ന് ഒരുപാട് കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളുമൊക്കെ കുടുംബാന്തരീക്ഷത്തിൽ നിന്നൊക്കെ സഹിച്ച് പഠിച്ചു വളർന്നു വന്ന ഒരാൾ കൂടിയാണ്. അത് എടുത്തു പറയേണ്ടുന്നൊരു കാര്യം കൂടാണ്. അതായത് ഈ ബുധദശ ഇദ്ദേഹത്തിന് വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തിൽ ഗുളികൻ്റെ ഒരു സമീപനം അവിടെ ഉണ്ട്, ഒരു സാമീപ്യം അവിടെ ഉണ്ട്. എന്നിരുന്നാൽ തന്നെയും ബുധദശ ഇദ്ദേഹം അക്ഷരാർത്ഥത്തിൽ ഇദ്ദേഹത്തെ തുണച്ചിരുന്നു. അതിൻ്റെ ഒരു എൻഡിങ് പീരീഡിലൊക്കെയാണ് അദ്ദേഹത്തിന് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ, പ്രത്യേകിച്ചും അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിരുന്ന സർക്കാർ ജോലി പോലെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ കടക്കാൻ സാധിച്ചത്. നല്ല ടെസ്റ്റുകൾ എഴുതിയത്, മറ്റു കാര്യങ്ങളെല്ലാം തന്നെ ജോലിക്ക് വേണ്ടിയുള്ള എല്ലാ ശ്രമങ്ങളും തന്നെ നടത്തിയിരുന്നത് അദ്ദേഹം ബുധദശയിൽ തന്നെ ആയിരുന്നു. അതുപോലെ തന്നെ അതിനുശേഷം കേതുദശയായിരുന്നു 13 തൊട്ട് 20 വരെ. അത്യാവശ്യം സാമ്പത്തികമായിട്ടും മറ്റു കാര്യങ്ങളെ കൊണ്ടുമൊക്കെ അലച്ചിലും ദുഃഖങ്ങളും വിഷമങ്ങളും ഒക്കെ പല രീതിയിൽ നേരിട്ടൊരു കാലഘട്ടം കൂടായിരുന്നു കേതു. അത് കഴിഞ്ഞു. അതിനുശേഷം ശുക്രദശയാണ്. ലഗ്നത്തിൽ ബുധനോടൊപ്പം ഗുളികനോടൊപ്പം നിൽക്കുന്ന ശുക്രൻ. ആ ഗുളികനോടൊപ്പം നിൽക്കുന്ന ശുക്രൻ്റേതായിട്ടുള്ള എല്ലാ നെഗറ്റീവ്സും അദ്ദേഹം ഇപ്പോൾ പല രീതിയിലായിട്ട് ഫേസ് ചെയ്യുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഓടിച്ച് പോകുന്നുണ്ട്. അത്യാവശ്യം സാമ്പത്തിക ബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നത് കുറഞ്ഞു കുറഞ്ഞു വരുന്നുണ്ട്. അതിനുള്ള മാർഗങ്ങൾ അദ്ദേഹം സ്വീകരിച്ചത് വഴി അദ്ദേഹത്തിന് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളും മെച്ചങ്ങളും ഒക്കെ ജീവിതത്തിൽ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ അതിനുശേഷം 2040 തൊട്ട് 46 വരെ സൂര്യദശയാണ്. അതിനുശേഷം ചന്ദ്രദശ 10 കൊല്ലം. അതിനുശേഷം കുജൻ രാഹു. ഇങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ ദശാകാലങ്ങൾ കടന്നു പോകുന്നത്. അതിൽ തന്നെ ഇദ്ദേഹത്തിന് ഇപ്പോൾ ശുക്രനിൽ ചന്ദ്രൻ്റെ അപഹാരമാണ്. 10-ൽ നിൽക്കുന്ന ചന്ദ്രൻ, അതായത് ലഗ്നത്തിൽ നിൽക്കുന്ന ശുക്രൻ, 10-ൽ നിൽക്കുന്ന ചന്ദ്രൻ. 6/9/2024 തൊട്ട് 8/5/2026 വരെ ശുക്രനിൽ ചന്ദ്രൻ. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ദശകളുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ. ഇദ്ദേഹം വളരെ സാധുവായിട്ടുള്ളൊരു മനുഷ്യൻ കൂടാണ്. അത്യാവശ്യം ചെറിയ തരത്തിലുള്ള ഒരു മുൻകോപവും കാര്യങ്ങളൊക്കെ കാണിക്കുമെന്നിരുന്നാൽ തന്നെയും അത്യാവശ്യം വാശി, പിടിവാശി, കടുംപിടുത്തം കാര്യങ്ങളൊക്കെ പിണങ്ങുക എന്നൊക്കെ പറയുന്ന കാര്യങ്ങളൊക്കെ ഉള്ള ഒരു ആൾ കൂടാണ്. അതെല്ലാം ഈ ഉത്രട്ടാതി, പൂയം, അനിഴം പോലുള്ള ആളുകൾക്ക് അല്പം സ്വാഭാവികമായിട്ടും പല ആളുകൾക്കും അത് കണ്ടുവരുന്നുണ്ട്. ഇതിലും അത് വിഭിന്നമല്ല.
ഇദ്ദേഹം കല്യാണം കഴിച്ചിട്ടുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞു, അദ്ദേഹത്തെക്കാൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിനോളം സാമ്പത്തിക ശേഷിയില്ലാത്ത ഒരു കുടുംബത്തിൽ നിന്നാണ്. ഇദ്ദേഹത്തിന്റെ വിവാഹത്തിന്റെ അധിപനെന്ന് പറയുന്നത് വ്യാഴമാണ്. ശനിയോടൊപ്പവും കുജനോടൊപ്പവും സൂര്യന്റെ ക്ഷേത്രത്തിലാണത് നിൽക്കുന്നത്. സൂര്യനാണെങ്കിൽ 12-ലുമാണ് നിൽക്കുന്നത്. അതൊക്കെയാണ് ഇദ്ദേഹത്തിന്റെ ഗ്രഹസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങൾ. ഇദ്ദേഹം ഇനി അങ്ങോട്ട് ജീവിതം ചെല്ലുന്നതിനനുസരിച്ച് വലിയ രീതിയിലുള്ള ഈ ശുക്രദശ, അതായത് 2040 വരെയുണ്ട്. അല്പസ്വല്പം ഗുളികനുമായി ബന്ധപ്പെട്ട് നെഗറ്റീവ്സും കാര്യങ്ങളുമൊക്കെ ഉണ്ടാകും. എന്നിരുന്നാൽ തന്നെയും ലഗ്നത്തിൽ നിൽക്കുന്ന ശുക്രന്റേതായിട്ടുള്ള ആനുകൂല്യങ്ങൾ ഒരുവിധപ്പെട്ടതെല്ലാം അദ്ദേഹം ഈ ഒരു പീരീഡ് കൊണ്ട് കരസ്ഥമാക്കും അല്ലെങ്കിൽ നേടുമെന്ന് തന്നെ നമുക്ക് കരുതാം. അങ്ങനെ തന്നെയാണ് അദ്ദേഹം ഇപ്പോൾ ലൈഫിനെ ഡിസൈൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ജോലി സംബന്ധമായിട്ടായാലും വ്യക്തി ജീവിതത്തിലായാലും. ഇതാണ് ഈ ഗ്രഹസ്ഥിതിയുമായി ബന്ധപ്പെട്ട് പെട്ടെന്ന് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. ഇത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വിളിക്കേണ്ടവർക്ക് വിളിക്കാം. കോൺടാക്റ്റ് നമ്പർ ഇതിലുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.